മലങ്കര സഭ പള്ളിത്തർക്കം നിലനിൽക്കുന്ന ഓടക്കാലി സെന്റ് മേരീസ് പള്ളിയിൽ സുപ്രീം കോടതി വിധി നടപ്പിലാക്കാനുള്ള പോലീസ് ശ്രമം പരാജയപ്പെട്ടു. യാക്കോബായ സഭാ വിശ്വാസികളുടെ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് പിന്മാറി. ഗേറ്റിന്റെ താഴുകൾ തകർക്കാൻ ശ്രമിച്ചതോടെ പോലീസും വിശ്വാസികളും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധത്തിനിടെ ആറ് സ്ത്രീകൾ കുഴഞ്ഞു വീണു.
മലങ്കര സഭാതർക്കം രൂക്ഷമായ ഓടക്കാലി സെന്റ് മേരീസ് പള്ളിയിൽ പതിനൊന്നാം തവണയാണ് സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ യാക്കോബായ സഭ വിശ്വാസികൾ പള്ളിക്കകത്ത് നിലയുറപ്പിച്ചിരുന്നു. രാവിലെ എട്ട് മണിയോടെ പെരുമ്പാവൂർ എ സി പി മോഹിത് റാവുത്തിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം പള്ളിയിലേക്ക്. പിരിഞ്ഞു പോകണമെന്ന പോലീസിന്റെ ആവശ്യം യാക്കോബായ സഭ വിശ്വാസികൾ തള്ളിയതോടെ ഗേറ്റിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറി വിശ്വാസികളെ മാറ്റാനായി പോലീസിന്റെ ശ്രമം. പ്രതിഷേധത്തിനിടെ പോലീസുമായി നേരിയ ഉന്തും തള്ളുമുണ്ടായി. ആറ് സ്ത്രീകൾ കുഴഞ്ഞു വീണു. ഇവരെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മരക്ഷയെ സംബന്ധിച്ചും അവരുടെ മൗലിക അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. പക്ഷേ ഈ ഇടവകക്കാരെ പുറത്താക്കാൻ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കോടതികൾക്കെതിരെയോ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയോ അല്ലെങ്കിൽ റവന്യൂ അധികാരികൾക്കെതിരെയല്ല ഞങ്ങളുടെ ഈ പ്രതിഷേധം. ഇവിടെ ഞങ്ങളുടെ അവകാശം ആര് സംരക്ഷിക്കും?
മഴുവന്നൂർ, പുളിന്താനം പള്ളികളിലും ഇന്നലെ വിധി നടപ്പിലാക്കാൻ ശ്രമിച്ച് പോലീസ് പരാജയപ്പെട്ടിരുന്നു. Kerala Vision News, Kochi.